ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിതാ അടിപൊളി പുതിയൊരു കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ എല്ലാതും. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാം. നമ്മൾ ഫസ്റ്റ് വൺ കാണിക്കുന്നത് 3 പീസ് സെറ്റാണ്. പാൻറ്റ്, ടോപ്പ്, ഷോൾ വരുന്നൊരു മോഡലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. ജോർജറ്റാണ് ക്ലോത്ത് വരുന്നത്. പിന്നെ 44 to 45 length വരുന്നുണ്ട് കേട്ടോ ടോപ്പിൻ്റെ. അതുപോലെ തന്നെ സെക്കൻഡ് വൺ കാണിക്കുന്നത് ഷ്രഗ് വിത്ത് ഇന്നർ വരുന്നൊരു മോഡലാണ്. കോട്ട് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത് കേട്ടോ, സെപ്പറേറ്റ് അല്ല. പിന്നെ വരുന്നത് ഗൗൺ വിത്ത് ഷോളാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഗൗണാണ്. അതിൻ്റെ താഴ്ഭാഗത്തും സ്ലീവിലൊക്കെ പിന്നെ അതുപോലെ തന്നെ ഷോളിലൊക്കെ ഒരു ഫ്ലോറൽ പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ ചെറിയ രീതിയിലുള്ള മറ്റേ സ്റ്റോൺ വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മോഡൽസാണ്. ഇപ്പോൾ എല്ലാത്തിൻ്റെയും പ്രൈസും സൈസും മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഒരു പ്രത്യേക തരം ഒരു മെറ്റീരിയലാണ്. നല്ലൊരു അടിപൊളി ക്ലോത്താണ് വരുന്നത്. അത് സ്മാൾ ടു XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ വരുന്നത് ഒരു അനാർക്കലി ടൈപ്പ് മോഡലാണ്. ഒരു ത്രെഡ് വർക്കൊക്കെ വന്നിട്ടുള്ള നല്ല ഒരു ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. ഒരു സിമ്പിൾ വർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ്. സ്ലീവിലും നെക്ക് പോർഷൻ്റെ അവിടെയും ഷോളിൽ ബോർഡർ വർക്കൊക്കെ കൊടുത്തിട്ട് നല്ലൊരു അടിപൊളി ഒരു മോഡൽ തന്നെയാണ്. പിന്നെ നെക്സ്റ്റ് വൺ കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള 3 പീസ് സെറ്റാണ് കാണിക്കുന്നത്. ജോർജറ്റാണ് ക്ലോത്ത് വരുന്നത് കേട്ടോ. ഇതും ഒരു 44 to 45 length വരുന്നൊരു മോഡൽസാണ്. ഇപ്പോൾ കാണിക്കുന്നതും ആ ഒരു സെയിം ക്ലോത്ത് തന്നെയാണ്, സെയിം ലെങ്ത് തന്നെയാണ് ഉണ്ടാവുക കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ കാണിക്കുന്നത് റയോൺ റിങ്കിൾഡ് ആണ് ക്ലോത്ത് വരുന്നത്. ഇതൊരു 46 ഒക്കെ ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ്. ഒരുപാട് ഓർഡർ വന്നൊരു ഐറ്റമാണ് കേട്ടോ ഇത്. നല്ല കളക്ഷനാണ്. റിങ്കിളാണ് ക്ലോത്ത് വരുന്നത് കേട്ടോ. പിന്നെ കാണിക്കുന്നൊരു മസ്ലിൻ ടൈപ്പുള്ള ഒരു 3 പീസ് സെറ്റാണ് കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ റയോൺ റിങ്കിൾഡിലാണ് ഈ ക്ലോത്ത് വരുന്നത്. നല്ല സ്റ്റോൺ വർക്കൊക്കെ സെൻറ്റർ ഭാഗത്ത് കൊടുത്തിട്ട് ഒരു അടിപൊളി മോഡൽ തന്നെയാണിത്. പിന്നെ കാണിക്കുന്നത് ഷെറാറ ടൈപ്പിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇപ്പോൾ കൂടുതലായിട്ടും എൻക്വയറീസ് വരുന്നുണ്ട് ഷെറാറ ടൈപ്പ്. പിന്നെ ലാസ്റ്റ് വൺ കാണിക്കുന്നത് ഒരു ഓവർ കോട്ട് വരുന്നൊരു മോഡലാണ്. ഇതൊരു കസ്റ്റമൈസ്ഡ് ആയിട്ടും ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ് കേട്ടോ. പിന്നെ ഇത് എല്ലാ സൈസുകളിലും അവൈലബിൾ ആണ്. അപ്പോൾ സൈസിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതുകൊണ്ടാണ് റേറ്റ് മെൻഷൻ ചെയ്യാത്തത്. വേണ്ടവരൊക്കെ പെട്ടെന്ന് മെസ്സേജ് ചെയ്തോളൂ. Thank you.